ബ്രിട്ടന്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ അറിയേണ്ടതും സമൂഹം ചർച്ചയ്ക്കെടുക്കാത്തതും പറയാൻ ഭയക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യ 20 വർഷം കൊണ്ട് മൂന്നിരട്ടി വർദ്ധിക്കുമെന്ന് 2020-ലെ ഒരു ഗവേഷണം പുറത്തു കൊണ്ടുവന്നതാ. ബ്രിട്ടനിലെ വെള്ളക്കാരുടെ മനസ്സില് അത് ഭയങ്കരമായ ഭീതി പടർത്തുന്നുണ്ട് എന്നായിരുന്നു ആ സെൻസസ്. മനസ്സിൽ തീമഴ പെയ്യിക്കുന്നു. കാരണം മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇസ്ലാം മത തീവ്രവാദത്തിന് ആ രാജ്യം വഴിമാറി കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ബ്രിട്ടൻ 50 വർഷത്തിനകം മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാകുമോ എന്ന ആശങ്കയായിരുന്നു 2020-ൽ പ്രകടിപ്പിച്ചിരുന്നതെങ്കിൽ 2024-ൽ ആ ആശങ്ക അർത്ഥവത്താകുകയാണ്, അന്വർത്ഥമാകുകയാണ്. 2016-ലെ കണക്കനുസരിച്ച് തന്നെ 4.1 ദശലക്ഷം മുസ്ലിങ്ങളാണ് ബ്രിട്ടനിലുള്ളത് 2016-ല്. 2050-ഓടുകൂടി അത് 13 ദശലക്ഷത്തിലധികമാകുമെന്നാണ് പ്യൂ റിസർച്ച് സെന്ററിന്റെ ഗവേഷണം സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സെൻസസ് നമ്മൾ വായിച്ചത്. ഇപ്പോഴത്തെ നിലയിലുള്ള കുടിയേറ്റവും ജനസംഖ്യാ വർധനവും തുടർന്നാലാണ് മുസ്ലിങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയോളം വർദ്ധിക്കുന്നത് എന്ന്. യൂറോപ്പിലേക്ക് ജോലി സംബന്ധമായി കുടിയേറുന്നവരുടെ പ്രധാന ലക്ഷ്യം ബ്രിട്ടൻ തന്നെയാണ്. അതുകൊണ്ട് ജനസംഖ്യയിലെ ഈ രീതിയിലുള്ള വർധനവ് വരാനുള്ള കാരണം ഇന്ന് ബ്രിട്ടൻ മനസ്സിലാക്കുകയാണ്. അഭയാർത്ഥികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ജർമ്മനിയാണെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഇനി ഇറ്റലിയും പഠിക്കാൻ പോകുന്നു, ഇന്ത്യയും പഠിക്കാൻ പോകുന്നുണ്ട്. സിറിയയിൽ നിന്നും മറ്റും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അഭയാർത്ഥി പ്രവാഹം. നമ്മൾ വിചാരിക്കും അവർ ഇറ്റലിയിലേക്കാ പോയത്, അവർ ജർമ്മനിയിലേക്കാണ് പോയത്, അവർ UK-യിലേക്ക് അല്ല, അവർ ബംഗാളികളാണ് എന്ന വ്യാജേന ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, അഫ്ഗാനികൾ നമ്മുടെ രാജ്യത്തിലേക്ക് കുടിയേറിയിട്ടുണ്ട്. കുടിയേറ്റം മാത്രമല്ല ജനസംഖ്യയിലെ ഈ മാറ്റത്തിന് കാരണം. മുസ്ലിം കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ജനിക്കുന്നു. ഇപ്പോ എനിക്കറിയാം, ഞാൻ എന്റെ അനുഭവം വെച്ചിട്ട് പറയാം. ഞങ്ങൾ 13 മക്കളാണ്. ഞാൻ 13-ാമത്തെ ആളാ. കിടക്കാൻ പോലും സ്ഥലമില്ല. ഞാൻ ഇന്നും ബൈജുവിനോട് ആ വിഷയം സംസാരിച്ചിരുന്നു.
ഉം.
ഒരൊറ്റമുറി ഓല വീടാണ് ഞങ്ങളുടേത്. ഞങ്ങള് 4 പേര് ഇങ്ങനെ നീളത്തിൽ കിടക്കും, 4 പേര് ഇപ്പുറത്ത് കിടക്കും.
ഉം.
അപ്പൊ എല്ലാവരുടെയും കാലൊരു ഭാഗത്ത് വരും. കുറുകെ നെടുകയും കുറുകയുമായിട്ടാണ് ഞങ്ങൾ കിടക്കുക. വിരിച്ച് കിടക്കാൻ ഒരു പായയില്ല. മുണ്ട്, കാക്കമാരുടെയൊക്കെ മുണ്ടുകൾ തറയിൽ വിരിച്ചാണ് ഞങ്ങൾ ആ മൺതറയിൽ കിടക്കുക. ചാണകം മെഴുകിയ വീടായിരുന്നു അന്നൊക്കെ. ഓല വീട്. മഴ പെയ്താൽ വെള്ളം മുഴുവനും വീട്ടിനകത്ത് വന്ന് വീഴും. മക്കൾക്ക് വല്ല കുറവുണ്ടോ? പട്ടിണി എന്ന് പറഞ്ഞാൽ ഞങ്ങളിലെ വിശന്ന് കരയാത്ത ഒരാളുമില്ല.
അങ്ങനെ ഞങ്ങൾ ഇളയ ആളുകള് വിശന്ന് കരയുമ്പോ എന്റെ മരിച്ചുപോയൊരു സഹോദരനുണ്ട്, അവൻ പോയി പച്ച ഈർക്കിൽ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഈ ഈർക്കിൽ കളിക്കുമല്ലോ, ചെറിയ കുട്ടി 10 ഈർക്കിലും ഒരു വലിയ ഈർക്കിലും, അതങ്ങനെ കളിച്ച് കളിച്ച്, അപ്പൊ ഇപ്പൊ ഭക്ഷണം ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും, ഇങ്ങനെ കളിച്ച് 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 തളർന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉറങ്ങുമായിരുന്നു. എന്നിട്ടും അവര് ചിന്തിച്ചില്ല, മക്കള് കൂടുതലുണ്ട്, ഇവർക്ക് എന്ത് തിന്നാൻ കൊടുക്കും, ഇവർക്ക് എന്ത് കുടിക്കാൻ കൊടുക്കും, ഇവർക്ക് ഉടുക്കാൻ കൊടുക്കണം, ഇവർക്ക് കിടന്നുറങ്ങാൻ സ്ഥലം വേണം. അതേ രീതി അത്രയും അല്ലെങ്കിൽ പോലും 5ഉം 6ഉം മക്കളുമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടനിലെ ഒരു മുസ്ലിം സ്ത്രീക്ക് ശരാശരി 2.9 കുട്ടികൾ വീതമുണ്ട്. അതായത് ഏതാണ്ട് 3 കുട്ടികൾ. ഇനി മുസ്ലിം അല്ലാത്ത ഇതര മതസ്ഥരായ സ്ത്രീകൾക്ക് 1.8, അതായത് 2ലേക്ക് പോലും വരുന്നില്ല. ഇനി കുടിയേറ്റം എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചാലും ശരി, മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ 3% വർധനയുണ്ടാകും എന്നാണ് 2020 ഗവേഷണം പറയുന്നത്. ബ്രിട്ടൻ മാത്രമാണോ? ഫ്രാൻസ്, ഇറ്റലി, ബെൽജിയം, സ്വീഡൻ, ഇവർക്കൊക്കെ ഇത് ബാധകമാണ്. ഇവിടെയൊക്കെ ഇവർ കുടിയേറിയിട്ടുണ്ട്. അഭയാർത്ഥി വരവ് നിലയ്ക്കുകയും കുടിയേറ്റം ഇപ്പോഴത്തെ രീതിയിൽ തുടരുകയും ചെയ്താൽ യൂറോപ്യൻ യൂണിയനിൽ മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ മുന്നിൽ ബ്രിട്ടനായിരിക്കുമെന്നാണ് ഗവേഷണം. മുസ്ലിം ജനസംഖ്യ 13 ദശലക്ഷത്തിലെത്തുമ്പോൾ അത് ബ്രിട്ടനിലെ ആകെ ജനസംഖ്യയുടെ 16.7% അത്രേ. ഇപ്പോ യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളത് ജർമ്മനിയിലാണ്. ഫ്രാൻസ് രണ്ടാം സ്ഥാനത്ത്, അപ്പോഴും അവിടെ മൂന്നാം സ്ഥാനത്ത് ബ്രിട്ടൻ ഉണ്ട്. അടുത്ത കാലത്തുണ്ടായ അഭയാർത്ഥി പ്രവാഹത്തില് ബ്രിട്ടനിലെത്തിയത് 60,000 ആളുകളാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോ ഹമാസിന്റെ ഒരു നേതാവ് പറയാണ്, നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങളെ കൊന്നൊടുക്കിക്കോ, 5 വർഷം മതി, ഞങ്ങൾ അതിന്റെ ഇരട്ടിയാക്കിക്കൊള്ളാം. അതാണ് അവരുടെ കോൺഫിഡൻസ് ലെവൽ. സമീപ വർഷങ്ങളില് 1.5 ദശലക്ഷം മുസ്ലിം കുടിയേറ്റക്കാർ ബ്രിട്ടനിലെത്തിയിട്ടുണ്ട്. 2010-നും 2016-നും മധ്യത്തില് ബ്രിട്ടനിലെത്തിയ കുടിയേറ്റക്കാരിൽ 43% മുസ്ലിങ്ങളാണെന്ന് പറയുമ്പോൾ അഭയാർത്ഥികളോടുള്ള സമീപനത്തില് ബ്രിട്ടീഷുകാർ പൊതുവെ മനുഷ്യരാണ്, അവർക്ക് മനുഷ്യാവകാശം, ഇവർക്ക് കുറച്ച് പൊതുബോധം കൂടിപ്പോയി, കുറച്ച് മനുഷ്യത്വവും കൂടിപ്പോയി. അപ്പോ 3-ൽ ഒരാൾ മാത്രമാണ് അഭയാർത്ഥികൾ അപകടകാരികളാണ് എന്ന് കരുതുന്നത്. ബ്രിട്ടനിലെ ജനസംഖ്യ മൊത്തം എല്ലാവരെയും സമഭാവനയിൽ കാണുന്ന ആളുകൾ, അതുകൊണ്ടാണല്ലോ ഇവർക്ക് അത്രയും അവിടെ കുടിയേറാൻ പറ്റുന്നത്. പക്ഷേ തുലോം തുച്ഛം ആളുകൾ അപകടകാരികളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കത്തോലിക്ക പള്ളി അവർ സഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ അവരുടെ കുർബാന എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരു മൊട്ടയാനുണ്ട് ഓടി വരുന്നു മുസല്ലയും കൊണ്ട്. മുസല്ലയും കൊണ്ട് ഓടി വന്നിട്ട് ഈ കുർബാന നടക്കുന്നതിന്റെ നടുക്ക്, അതിന്റെ വീഡിയോ ഉണ്ടെങ്കിലുണ്ട്, അതിന്റെ നടുക്കൊരു മുസല്ല ഇട്ടിട്ട്, കണ്ടായിരുന്നോ?
ആ.
എന്റെ കയ്യിലുണ്ടത്, ഞാൻ തരാം.
കണ്ടായിരുന്നു. ഉം, ഉം.
അവിടെ നിന്ന് നമസ്കരിക്കുക. ഇതൊക്കെ ഒരിടത്ത് വലിഞ്ഞു കയറി വന്നിട്ടാണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല എന്ന് ഓർക്കണം. ഇനി ഫ്രാൻസില് 39% ഈ അഭയാർത്ഥികൾ വർദ്ധിച്ചിട്ടുണ്ട്. സ്പെയിനിൽ 42%, പോളണ്ടിൽ 60ഓളം. ഇപ്പോ ഇന്ത്യയിലെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരാത്തത്. എനിക്ക് തോന്നുന്നത് മുഴുവൻ ഇന്ത്യയിലുള്ള അഭയാർത്ഥികളെക്കാൾ കൂടുതൽ ബംഗാളികൾ ഒരുപക്ഷെ കേരളത്തിൽ ഉണ്ടാകും. നോക്കുമ്പോൾ ഇവർക്ക് ആധാർ കാർഡുകൾ ഉണ്ടാകും, ഇവർക്ക് പാസ്പോർട്ടുകൾ ഉണ്ടാകും, ഇവർക്ക് വോട്ടർ ID കാർഡുകൾ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ ഇവർ ബംഗ്ലാദേശികളായിരിക്കും, അതല്ലെങ്കിൽ പാകിസ്ഥാനികളായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ മുസ്ലിങ്ങൾക്ക് വർദ്ധിക്കുകയും ഹിന്ദു ജനസംഖ്യ കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മുസ്ലിങ്ങൾ അടക്കം മതന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ കൂടിയിട്ടുണ്ട് എന്നാ പറയുന്നേ. ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. 1950-നും 2015-നും ഇടയില് ഹിന്ദു ജനസംഖ്യ 2.82% കുറയുന്നത്. മുസ്ലിം ജനസംഖ്യ 43.15% ഉയർന്നു. രാജ്യത്ത് വൈവിധ്യം പരിപോഷിപ്പിക്കാൻ ഒരു ഒരു നല്ല ഒരു അന്തരീക്ഷമുണ്ട് എന്നാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ സമീപകാലത്തെ പഠനം പുറത്തു പറയുന്നത്. രാജ്യത്തെ ജനസംഖ്യയില് ജൈനമതക്കാര്, അതുപോലെ ഹിന്ദു ജനസംഖ്യ, ഇതൊക്കെ കൃത്യമായ രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടുന്ന വസ്തുതകളാണ്. പക്ഷേ മുസ്ലിം ജനസംഖ്യയുടെ വിഹിതം എടുത്താൽ 1950-ല് 9.84% ശ്രദ്ധിക്കണം, 1950-ല് 9.84% 2015 ആകുമ്പോഴേക്ക് 14.09% ഉയർന്നിട്ടുണ്ട്. 43.15% വർദ്ധിച്ചു. അപ്പോ ഈ 2024-ൽ എത്ര എത്തിയിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കി. ഇതുവരേക്കും 2024 സെൻസസ് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇത് നമ്മൾ കൂടുതൽ ചർച്ചയ്ക്കെടുക്കേണ്ടുന്ന വിഷയമാണെന്നാണ് പറഞ്ഞു വരുന്നത്.